ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ രുചിയിൽ മാമ്പഴ പുളിശ്ശേരിയാണ്. ചോറിൻ്റെ കൂടെ ഇതുപോലെ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കറികൾ ആവശ്യമില്ല, അത്രയ്ക്കും രുചിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 6 പഴുത്ത മാമ്പഴം എടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, അതിലേക്ക് 2 പച്ചമുളക് നടുവേ കീറിയതും 1 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ ശർക്കര, 1.5 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. ഫ്ലെയിം ഓണാക്കി മീഡിയം ലെവലിൽ വയ്ക്കുക. മൂടി അടച്ച് 8 മിനിറ്റ് നേരം വേവിക്കുക. ഇതിനിടയിൽ നമുക്ക് അരപ്പുണ്ടാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 3/4 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. 1/2 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് തൈര് ചേർക്കുക. ഇത് നന്നായി ഇളക്കുക. 30 സെക്കൻഡ് ഒന്ന് ഇളക്കി ചൂടാക്കുക. തീ ഓഫ് ചെയ്യാം. തൈര് ചേർത്ത ശേഷം തിളപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവസാനം ഒന്ന് വറുത്തിടാനുണ്ട്. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം തീ ചെറുതാക്കി വെച്ച് 3 വറ്റൽമുളക് രണ്ടായി മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വഴറ്റിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇത് കറിയുടെ മുകളിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഉടനെ തന്നെ ഇളക്കരുത്. മൂടി അടച്ച് 10 മിനിറ്റിന് ശേഷം മാത്രം ഇളക്കുക. എല്ലാം ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയാണ്. 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നന്നായി ഇളക്കുക. നാടൻ രുചിയിൽ മാമ്പഴ പുളിശ്ശേരി റെസിപ്പി തയ്യാർ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ചോറിൻ്റെ കൂടെ ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ വേറെ കറികൾ ആവശ്യമില്ല, അത്രയ്ക്ക് രുചിയാണ്. ഈ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ 6 പേർക്ക് കഴിക്കാനുണ്ടാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.